Bigboss Malayalam season 6-ന്റെ ഇന്നലെയുള്ള വീക്കെൻഡ് എപ്പിസോഡിൽ പ്രേക്ഷകരെക്കാളും ഏറ്റവും കൂടുതൽ അമ്പരന്നത് ഒരുപക്ഷെ Bigboss മത്സരാർത്ഥികളും അൻസിബയുമായിരിക്കും. കാരണം Lalettan വരുന്നു, വന്നതിന് ശേഷം കണ്ടസ്റ്റൻസിനോട് എല്ലാവരോടുമായിട്ട് ചോദിക്കുന്നു, ഈ വീക്ക് ആരായിരിക്കും ഈ വീട്ടിൽ നിന്നും പുറത്തു പോവുക എന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ മിക്കവരും ഭൂരിഭാഗം പേരും പറഞ്ഞൊരു പേര് അൻസിബയുടേതായിരുന്നു. റസ്മിൻ പറഞ്ഞിരുന്നു, ആദ്യം മുതൽ തന്നെ Ansiba ഈ വീട്ടിൽ നിന്നും പുറത്തു പോകണം എന്ന് പറഞ്ഞിരുന്നു, തനിക്ക് പുറത്തു പോയേ മതിയാവൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് മറ്റുള്ളവർ എല്ലാവരും ഏറ്റുപിടിച്ചിട്ടുണ്ട് എന്നുള്ളത് കൂടി റസ്മിൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം Lalettan അൻസിബയോട് ചോദിക്കുന്നുണ്ട്, ഇപ്പോഴും ഇവിടെ നിന്ന് പോകണം എന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ Ansiba പറഞ്ഞൊരു മറുപടി ഉണ്ടായിരുന്നു, എനിക്ക് പോകണം എന്നുണ്ടായിരുന്നു ലാലേട്ട, പക്ഷേ ഇപ്പോൾ കുറച്ചുകൂടി ഇവിടെ കുറച്ച് ദിവസം കൂടി ഇവിടെ നിന്നാൽ കൊള്ളാമെന്നൊരു ആഗ്രഹം എൻ്റെ മനസ്സിൽ വന്നു തുടങ്ങി എന്ന് പറയുന്നു. അങ്ങനെ മിക്ക മത്സരാർത്ഥികളും അൻസിബയുടെ പേര് പറഞ്ഞപ്പോൾ ആ ഒരു എവിക്ഷൻ സമയത്ത് സ്ക്രാച്ച് കാർഡ് ചുരണ്ടിക്കൊണ്ട് Ansiba സേവ്ഡ് എന്ന് പറഞ്ഞപ്പോൾ അൻസിബയുടെ മുഖത്തുണ്ടായ ഒരു സന്തോഷം, അത് വലിയൊരു സന്തോഷം തന്നെയായിരിക്കും. ഒരുപക്ഷെ പ്രേക്ഷകർ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു Bigboss വീട്ടിലെ ഒരു പെൺകുട്ടി എന്ന് പറയുന്നത് അൻസിബയാണ്. കാരണം നമ്മൾ മിക്ക കമന്റ് സെക്ഷനുകളിലും കാണുന്നുണ്ട്, അൻസിബയെ പോലെ ഒരു മോള് ഞങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ, അത്രയും ക്വാളിറ്റി ഉള്ളൊരു കുട്ടി ഏതൊരു അച്ഛനും അമ്മേൻ്റെയും അഭിമാനമാണ് തുടങ്ങിയ വാക്കുകളൊക്കെ. കാരണം Ansiba എന്നുള്ള ആ ഒരു കണ്ടസ്റ്റന്റിന്റെ പ്രകൃതം എന്ന് പറയുന്നത് Ansiba വല്ലപ്പോഴുമൊക്കെ ആണ്ടിൽ അമാവാസിക്ക് എന്നതുപോലെ വല്ലപ്പോഴുമൊക്കെ വായ തുറക്കുകയുള്ളൂ. പക്ഷേ ആ വാ തുറക്കുന്നത് വാലിഡ് ആയിട്ടുള്ള എന്തെങ്കിലും വ്യക്തമായിട്ടുള്ള കാരണങ്ങൾ കാര്യകാരണ സഹിതം പറയാൻ മാത്രമായിരിക്കും. ആ ഒരു വാലിഡ് പോയിന്റ് ഉള്ളത് കൊണ്ട് തന്നെ ആ സമയത്ത് മാത്രമേ Ansiba വാ തുറക്കുകയുള്ളൂ. ഇപ്പൊ രതീഷിന്റെ കാര്യമൊക്കെ അന്ന് വല്ലാത്തൊരു ട്വിസ്റ്റ് ആയിരുന്നു. അൻസിബയുടെ ആ ഒരു വാക്കിന് പുറത്താണെന്ന് രതീഷ് പുറത്ത് പോവേണ്ടി വന്നത്. അത്തരത്തിൽ പല പല സൂചനകളും അല്ലെങ്കിൽ അൻസിബയുടെ ഈ ഒരു വാക്കുകൊണ്ട് പലർക്കും വല്ലാത്ത ആ ഒരു ഗെയിം തന്നെ ചേഞ്ച് ആയി പോയിട്ടുണ്ട്. അങ്ങനെ വല്ലപ്പോഴുമൊക്കെ വാ തുറക്കുന്ന അൻസിബയുടെ ഏറ്റവും ഒരു ക്വാളിറ്റി ഉണ്ട് എന്ന് പറയുന്നത് Ansiba എല്ലാ പ്രശ്നങ്ങളിലും എല്ലാ വഴക്കുകളിലും ചെന്ന് ചാടാറില്ല. പക്ഷെ ചാടുന്നതായിക്കോട്ടെ വ്യക്തമായ തനിക്ക് ഉത്തമ ബോധ്യമുള്ള കാര്യങ്ങളിലുമായിരിക്കും. അതുകൊണ്ട് തന്നെ Ansiba സേവ് എന്ന് പറയുമ്പോൾ പ്രേക്ഷകരും അതിനെ അനുയോജിക്കുകയാണ് ചെയ്തത്. കാരണം പല പ്രേക്ഷകരും അൻസിബയുടെ എവിക്ഷനെ പറ്റി നമ്മൾ ചോദിക്കുന്ന സമയത്തും അൻസിബയുടെ എവിക്ഷൻ എന്ന് പറയുന്നത് Ansiba സേവ് ആയത് Ansiba അവിടെ നിൽക്കാൻ ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്, അതുകൊണ്ട് തന്നെയാണ് എന്നുള്ളതാണ് ഭൂരിഭാഗം പ്രേക്ഷകരുടെയും അഭിപ്രായം എന്ന് പറയുന്നത്. എന്തായാലും Ansiba തുടർ ദിവസങ്ങളിലും അൻസിബയുടെ ഇത്തരത്തിലുള്ള വാലിഡ് പോയിന്റുകളുമായി എന്തൊക്കെ ഗെയിം ചേഞ്ചിങ് മൊമെന്റ്സ് ആയിരിക്കും Bigboss വീട്ടിൽ ഉണ്ടാവുന്നത് എന്നതിനെക്കുറിച്ച് പ്രേക്ഷകർ അത്യധികം ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രതീക്ഷയിലാണ്. സോ നമുക്ക് വെയിറ്റ് ചെയ്യാം. സോ പ്രേക്ഷകർക്ക് എന്താണ് Ansiba എന്നുള്ള ഒരു കണ്ടസ്റ്റന്റിനെ കുറിച്ച് പറയാനുള്ളത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. Bigboss Malayalam season 6-ന്റെ കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും നമ്മൾ കൂടിച്ചേരുന്നതായിരിക്കും.